അപ്പൊ ഞാൻ പറഞ്ഞു, അള്ളാഹ്ക്ക് കുതിരത്തുണ്ടെങ്കിൽ ഇതൊന്ന് പൊന്തട്ടെ. അതിന്റെ അർത്ഥം എന്ന് പറഞ്ഞാൽ എന്താണ്? ഔലിയാക്കൾ കറാമത്തില്ല എന്നല്ല, അള്ളാഹ്ക്ക് കുതിരത്തില്ല എന്നുമല്ല. അള്ളാഹ്ക്ക് കുതിരത്തുണ്ട്, പക്ഷേ കറാമത്തൊന്നും അങ്ങനെ വേണ്ടപ്പോൾ ഞങ്ങൾ പറഞ്ഞതുപോലെ പ്രകടമാകുന്നതൊന്നുമല്ല. നമ്മളതിന്റെ ആളുകളല്ല, അത് ഔലിയാക്കളാണ്. നമ്മളാരും ഔലിയാക്കളല്ലല്ലോ. മൊഹീദ്ദീൻ ഷെയ്ഖിനോടല്ലല്ലോ വന്നിട്ട് പറയുന്നത്. അപ്പൊ അതുകൊണ്ട് ഈ മാതിരി ഏതെങ്കിലും നാടകം കളിച്ചാൽ ഞങ്ങൾ ഉത്തരം മുട്ടിക്കാന്നെന്ന് വിചാരിക്കുന്നുണ്ടാ? ഇത് 10-25 കൊല്ലമായി ഇതിന്റെ പിന്നിൽ നടക്കുന്നത്. ഏതെങ്കിലും മൗലവിമാരോട് വന്നിട്ട് നമ്മളെ ഉത്തരം മുട്ടിക്കാന്നുള്ള നിങ്ങളെ സ്വപ്നമാണ്, മോഹമാണ്. അത് നിങ്ങളെ കൊണ്ട് ഖിയാമത്ത് നാൾ വരെ കഴിയില്ല. മനസ്സിലായില്ലേ?
അല്ലാഹു അക്ബർ.
ഈ സുന്നത്ത് ജമാഅത്ത് അത് മഹാന്മാരായ അയിമ്മത്ത് പഠിപ്പിച്ചതാണ്, ഇമാമിയങ്ങൾ പഠിപ്പിച്ചതാണ്, സ്വാലിഹീങ്ങൾ പഠിപ്പിച്ചതാണ്. ഇവർക്ക് ഒരു ഇമാമും ഇല്ല, ഒരു നേതാവും ഇല്ല. ഇവർ തോന്നിവാസികളാണ്. ഇവർ ഖുർആന് തോന്നിയതുപോലെ വ്യാഖ്യാനിക്കുക, തോന്നിയതുപോലെ പറയുക, അയിമ്മത്തുകളെ പരിഹസിക്കുക, ഇമാമിങ്ങളെ ഡോങ്കിയാക്കുക, ഔലിയാക്കളെ കളിയാക്കുക എന്നല്ലാതെ ഇവർക്ക് വേറൊന്നുമില്ല. അള്ളാന്റെ റസൂലിന്റെ ഖബർ ഷരീഫിനെ സംബന്ധിച്ച് വിഗ്രഹമാണെന്ന് പറഞ്ഞവർ എത്രമാത്രം അവർക്ക് ബഹുമാനമുണ്ട് നിങ്ങളൊന്ന് ആലോചിച്ചു. അതുകൊണ്ട് എന്റെ പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ,
അല്ലാഹു അക്ബർ. ഇൻഷാ അല്ലാഹ്. ഞങ്ങളെ.